ഹലോ ഗായ്സ്, ചെടികൾക്ക് കേൾവിശക്തിയുണ്ട് എന്ന് തെളിയിക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു ഇത്. ഒരു 5-6 വർഷമായിട്ട് ഒരു കായും ഇല്ലാതെ ഉണ്ടായിരുന്ന ഒരു ചെടിയാണിത്, നാരങ്ങ ചെടി. അപ്പോൾ ഞാൻ ഒരു ദിവസം ഒരു മട എടുത്തിട്ട് ഇതിൻ്റെ അടുത്ത് പോയിട്ട് ഒരു 6 മാസത്തിനുള്ളിൽ എന്തെങ്കിലും തന്നിട്ടില്ലെങ്കിൽ, കായ്ച്ചിട്ടില്ലെങ്കിൽ വെട്ടിക്കളയാൻ പോവാണ്. ഈ ഇത്ര വലിയ ചെടി ഉണ്ടായിട്ട് ഇവിടെ കാര്യമൊന്നുമില്ല, അപ്പോൾ വെട്ടാൻ പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് ഒരു 6 മാസം കൂടി നമുക്ക് നോക്കാം, അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ വെട്ടും എന്നുള്ള രീതിയിൽ അതിൻ്റെ അടുത്ത് പോയി നിന്നിട്ട് ഞങ്ങളിങ്ങനെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ ഉമ്മാനോട്. അതിന് ശേഷം ഒരു 2-3 മാസം കഴിഞ്ഞപ്പോഴത്തേനും ആൾ ചറപറയെന്ന് കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരുപാട് നാരങ്ങകൾ ഉണ്ടാകാൻ തുടങ്ങിയിട്ടുണ്ട് ഇതിൽ. അതൊരു അത്ഭുതമാണ് സംഭവം. ഇനി അത് ഈ ചെടി നമ്മൾ പറയുന്നത് കേട്ടിട്ടാണോ അതോ സ്വാഭാവികമായിട്ടുണ്ടാകണമെന്നറിയില്ല. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ എന്തെങ്കിലും ചെടികളുണ്ടെങ്കിൽ ഇതുപോലെ പരീക്ഷിച്ച് നോക്കുക.